നമ്മുടെയെല്ലാം ക്രിസ്മസ് ഓർമ്മകളിലെ ആ ചുവന്ന കുപ്പായമിട്ട സ്നേഹനിധിയായ അപ്പൂപ്പനില്ലേ, സാന്താക്ലോസ്. ശരിക്കും ആരായിരുന്നു ഈ സാന്താക്ലോസ് എന്ന് എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ കേട്ടറിഞ്ഞ കഥ ഒരു തുടക്കം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഒരു പുണ്യാളനിൽ തുടങ്ങി ഒരു യുദ്ധത്തിന്റെ പ്രതീകമായി മാറി ഒടുവിൽ ലോകം മുഴുവൻ അറിയുന്ന ഇന്നത്തെ രൂപത്തിലേക്കെത്തിയ സാന്റയുടെ ആ അത്ഭുതകരമായ യാത്രയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. സാന്താക്ലോസ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിവരുന്ന ചിത്രം ഇതാണോ? ഒന്ന് നോക്കിക്കേ, മഞ്ഞ് വീഴുന്ന രാത്രിയൊന്നുമല്ല, പട്ടാളക്കാരുടെ കൂടെ ഒരു ടെന്റിലിരിക്കുന്ന സാന്ത. ഇത് 1863-ലെ അമേരിക്കൻ ആഭ്യന്തര യുദ്ധകാലത്ത് വരച്ച ഒരു ചിത്രമാണ്. അപ്പോ സാന്ത എങ്ങനെ പട്ടാളക്കാരുടെ കൂടെ എത്തി? അപ്പോ ഇതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. എങ്ങനെയാണ് നാലാം നൂറ്റാണ്ടിൽ തുർക്കിയിൽ ജീവിച്ചിരുന്ന ഒരു ബിഷപ്പ് ഏകദേശം 1700 വർഷങ്ങൾക്കിപ്പുറം അമേരിക്കൻ പട്ടാളക്കാരുടെ ഒരു പ്രതീകമായി മാറിയത്? ഭയങ്കര രസമുള്ളൊരു കഥയാണത്. നമുക്ക് കണ്ടെത്താം.
അപ്പോ ഈ കഥ തുടങ്ങുന്നത് നമ്മൾ വിചാരിക്കുന്നതുപോലെ നോർത്ത് പോളിലൊന്നുമല്ല. അതിന് നമ്മൾ ഒരുപാട് ഒരുപാട് വർഷം പിന്നോട്ട് പോകണം, പഴയ റോമൻ സാമ്രാജ്യത്തിലേക്ക്. അവിടെയാണ് നമ്മുടെ കഥാനായകൻ, യഥാർത്ഥ സാന്റയുടെ തുടക്കം, അതായത് വിശുദ്ധ നിക്കോളാസ് ജീവിച്ചിരുന്നത്.
അപ്പോ ആരായിരുന്നു ഈ വിശുദ്ധ നിക്കോളാസ്? അദ്ദേഹം നാലാം നൂറ്റാണ്ടിൽ ഇന്നത്തെ തുർക്കിയിലെ അവിടെ ജീവിച്ചിരുന്ന ഒരു ബിഷപ്പായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആരും അറിയാതെ പാവങ്ങളെ സഹായിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. ആ വലിയ മനസ്സാണ് അദ്ദേഹത്തെ ഒരു ഇതിഹാസമാക്കി മാറ്റിയത്. അദ്ദേഹത്തിന്റെ ഈ നല്ല മനസ്സിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ കഥ. ഒന്ന് കേട്ടുനോക്കൂ. പണ്ട് പാവപ്പെട്ടൊരച്ഛനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 3 പെൺമക്കൾ. പക്ഷേ അവർക്ക് വിവാഹം കഴിക്കാൻ ആവശ്യമായ സ്ത്രീധനം കൊടുക്കാൻ കയ്യിൽ പണമില്ലായിരുന്നു. ഇതറിഞ്ഞ നിക്കോളാസ് എന്തു ചെയ്തു എന്നറിയാമോ? 3 ദിവസം രാത്രി ആരും അറിയാതെ അവരുടെ ജനലിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നിറച്ച ഓരോ സഞ്ചികളിട്ട് കൊടുത്തു. ഈയൊരു സംഭവമാണ്, ഈ രഹസ്യമായി സമ്മാനം കൊടുക്കുന്ന ശീലമാണ് പിന്നീട് സാന്റാക്ലോസിന്റെ പാരമ്പര്യമായി മാറിയത്. ശരി, അപ്പോൾ തുർക്കിയിലുണ്ടായിരുന്ന ഈ ബിഷപ്പ് എങ്ങനെ അമേരിക്കയിലെത്തി? അതാണ് അടുത്ത ട്വിസ്റ്റ്. അറ്റ്ലാന്റിക് കടന്നുള്ള യാത്രയിൽ അദ്ദേഹത്തിന് സംഭവിച്ച ആ വലിയ മാറ്റം നമുക്ക് നോക്കാം. സംഭവിച്ചത് ഇതാണ്. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഡച്ചുകാർ അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തപ്പോൾ അവർ അവരുടെ കൂടെ കുറേ കഥകളും ആചാരങ്ങളും കൊണ്ടുവന്നു. അതിലൊന്നായിരുന്നു സിന്റർക്ലാസ് എന്നവർ വിളിച്ചിരുന്ന വിശുദ്ധ നിക്കോളാസിന്റെ ഓർമ്മ ദിവസം. കാലക്രമേണ അമേരിക്കയിൽ വെച്ച് ആ സിന്റർക്ലാസ് എന്ന പേര് ലോപിച്ച് ലോപിച്ച് എന്തായി? സാന്റാക്ലോസ്. പക്ഷേ പേര് മാറിയതുകൊണ്ട് മാത്രം ഇന്നത്തെ സാന്തയാവില്ലല്ലോ. 1823-ൽ ഒരു കവിത വന്നു. ആ ഒരൊറ്റ കവിതയാണ് സാന്തയുടെ തലവര മാറ്റിയത്. A visit from Saint Nicholas എന്നായിരുന്നു പേര്. ആ കവിതയിലാണ് ആദ്യമായി നമ്മൾ ഗൗരവക്കാരനായ ബിഷപ്പിൽ നിന്ന് മാറി തടിയനും തുടുത്ത കവിളുകളുമുള്ള എപ്പോഴും സന്തോഷിക്കുന്ന ഒരു എൽഫിനെ പോലത്തെ സാന്തയെ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മളിന്ന് സാന്തയെക്കുറിച്ച് പറയുന്ന മിക്കവാറും എല്ലാ കാര്യങ്ങളും വന്നത് ഈ ഒരൊറ്റ കവിതയിൽ നിന്നാണ്. ക്രിസ്മസ് തലേന്ന് രാത്രി വരുന്നത്, പറക്കുന്ന റെയിൻഡിയറുകളുള്ള മഞ്ഞുവണ്ടി, ചിമ്മിനിയിലൂടെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്നത്, കളിപ്പാട്ടങ്ങൾ നിറഞ്ഞ വലിയൊരു ചാക്ക്, എന്തിന് ആ ചെറിയ ഉരുണ്ട വയറ് വരെ, എല്ലാം എല്ലാം ആ കവിതയുടെ സംഭാവനയാണ്.
അപ്പോ കഥയിൽ സാന്ത നല്ലൊരു രൂപത്തിലേക്കൊക്കെ എത്തി. പക്ഷേ ഇനി വരാൻ പോകുന്നത് കഥയിലെ ഏറ്റവും ഞെട്ടിക്കുന്നൊരു ഭാഗമാണ്. സാന്തയൊരു യുദ്ധത്തിനു വേണ്ടി ഉപയോഗിച്ച കഥ. ഇവിടെയാണ് തോമസ് നാസ്റ്റ് എന്നൊരു കാർട്ടൂണിസ്റ്റ് കഥയിലേക്ക് വരുന്നത്. അമേരിക്കൻ ആഭ്യന്തരയുദ്ധം നടക്കുന്ന സമയം. അന്ന് വളരെ പ്രശസ്തമായിരുന്ന ഹാപ്പേഴ്സ് വീക്ക്ലി എന്നൊരു മാഗസിൻ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി നാസ്റ്റ് സാന്റയുടെ ഒരു ചിത്രം വരച്ചു. പക്ഷെ അത് വെറുമൊരു ക്രിസ്മസ് ചിത്രമായിരുന്നില്ല. അതിനു പിന്നിൽ വലിയൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അപ്പോൾ എന്തായിരുന്നു ആ ലക്ഷ്യം? ആലോചിച്ചു നോക്കൂ. യുദ്ധം കാരണം ഒരു രാജ്യം രണ്ടായി വിഭജിച്ചു നിൽക്കുകയാണ്. ആ സമയത്ത് ജനങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ ഒരു പോസിറ്റീവ് ചിഹ്നം വേണമായിരുന്നു. നാസ്റ്റ് ചെയ്തതിതാണ്. അദ്ദേഹം സാന്തയെ യൂണിയൻ ആർമിയുടെ, അതായത് വടക്കൻ സംസ്ഥാനങ്ങളുടെ പക്ഷത്ത് നിർത്തി. അങ്ങനെ സാന്ത വീട്ടിലെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ഓർമ്മപ്പെടുത്തലായി, പട്ടാളക്കാർക്ക് ധൈര്യം കൊടുക്കുന്ന ഒരു പ്രചോദനമായി മാറി. നാസ്റ്റിന്റെ ഭാവന അവിടെ കൊണ്ടും തീർന്നില്ല കേട്ടോ. ഇന്ന് നമ്മൾ വിശ്വസിക്കുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. സാന്റയുടെ വീട് നോർത്ത് പോളിലാണെന്ന ആശയം, അവിടെ കളിപ്പാട്ടങ്ങളുണ്ടാക്കുന്ന ഒരു വർക്ക്ഷോപ്പ് ഉണ്ടെന്നുള്ള സങ്കല്പം, പിന്നെ കുട്ടികൾ നല്ലവരാണോ ചീത്തയാണോ എന്ന് നോക്കാൻ ഒരു ലിസ്റ്റ് കൊണ്ടു നടക്കുന്നുണ്ടെന്നുള്ള ആ ഐഡിയ, ഇതെല്ലാം വന്നത് നാസ്റ്റിൽ നിന്നാണ്. അങ്ങനെ സാന്റ ഒരു കംപ്ലീറ്റ് ക്യാരക്ടറായി മാറി. ശരി, അപ്പോൾ നമുക്ക് സാന്തയുടെ സ്വഭാവം കിട്ടി, കഥയും കിട്ടി. പക്ഷേ ആ ഐക്കോണിക് ലുക്ക്, ആ ചുവന്ന കുപ്പായം, അതെങ്ങനെ വന്നു? സാന്തയുടെ ആ ചുവന്ന കുപ്പായത്തിനു പിന്നിലുമുണ്ട് ഒരു കഥ. 1870കളിലൊക്കെ ക്രിസ്മസ് കാർഡുകളിലൂടെയാണ് ഈ ചുവപ്പ് നിറത്തിന് കുറച്ചുകൂടി പ്രചാരം കിട്ടുന്നത്. പക്ഷേ ശരിക്കും ഈ രൂപം ലോകം മുഴുവൻ അറിഞ്ഞത് 1930കളിലാണ്. അന്ന് കൊക്കകോള അവരുടെ പരസ്യങ്ങൾക്ക് വേണ്ടി സാന്തയെ ഉപയോഗിക്കാൻ തുടങ്ങി. അവർ വരച്ച ആ തടിച്ച, എപ്പോഴും ചിരിക്കുന്ന, നല്ല ചുവന്ന വസ്ത്രമിട്ട സാന്തയുടെ ചിത്രമില്ലേ, അതാണ് ഇന്ന് ലോകം മുഴുവൻ അറിയുന്ന സാന്താക്ലോസിന്റെ രൂപമായി മാറിയത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു പരസ്യം ഒരു ഇതിഹാസത്തിന്റെ മുഖം തന്നെ മാറ്റിവരച്ചു. അപ്പോ 4-ാം നൂറ്റാണ്ടിലെ ഒരു പുണ്യാളനിൽ തുടങ്ങി ഇന്ന് നമ്മൾ കാണുന്ന ഈ ഗ്ലോബൽ ഐക്കൺ വരെയുള്ള ആ 1700 വർഷത്തെ യാത്ര നമുക്ക് ഒന്നുകൂടിയൊന്ന് ഓടിച്ചു നോക്കാം. നമുക്ക് ഈ മാറ്റമൊന്ന് താരതമ്യം ചെയ്തു നോക്കാം. ഒരു സൈഡിൽ 4-ാം നൂറ്റാണ്ടിലെ മെലിഞ്ഞ ഗൗരവക്കാരനായ ഒരു ബിഷപ്പ്, മറുവശത്ത് ഉത്തരധ്രുവത്തിൽ താമസിക്കുന്ന തടിയനും സന്തോഷവാനുമായ നമ്മുടെ സാന്റ. പണം രഹസ്യമായി നൽകിയിരുന്ന ഒരാളിൽ നിന്ന് ലോകം മുഴുവൻ കളിപ്പാട്ടങ്ങൾ വിതരണം ചെയ്യുന്ന ഒരാളിലേക്കുള്ള ഈ മാറ്റം ശരിക്കും അവിശ്വസനീയമല്ലേ? അപ്പോ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? സാന്താക്ലോസ് എന്ന് പറയുന്നത് ഒരാളല്ല, അതൊരു ആശയമാണ്. നൂറ്റാണ്ടുകളായി പല സംസ്കാരങ്ങൾ, മതം, കവിത, യുദ്ധം, എന്തിന് കച്ചവടം വരെ എല്ലാം കൂടി ചേർന്നാണ് സാന്തയെ മെനഞ്ഞെടുത്തത്. നമ്മുടെ ചരിത്രം മാറുന്നതിനനുസരിച്ച് സാന്റയുടെ കഥയും മാറുകയായിരുന്നു. അപ്പോൾ നോക്കൂ, പുണ്യാളന്മാരും കവികളും പട്ടാളക്കാരും വലിയ കമ്പനികളുമൊക്കെ ചേർന്നാണ് നമ്മൾ ഇന്ന് കാണുന്ന സാന്തയെ ഉണ്ടാക്കിയത്. ഈ കഥ ഇവിടെ തീരുന്നില്ല. ഓരോ തലമുറയും ഈ കഥയിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കും. അപ്പോൾ അടുത്തതാരായിരിക്കും ഈ കഥയെ മാറ്റിമറിക്കാൻ പോകുന്നത്? ഒരു പക്ഷേ അത് നമ്മളിൽ ആരെങ്കിലും തന്നെയാവാം, അല്ലേ?